ഒരൊറ്റ ഫോട്ടോ കൊണ്ട് ലോക പ്രശസ്തനാവുകയും ആ ഫോട്ടോ പകർത്തിയത് കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറുടെ കഥ ഒന്നാം സ്ഥാനം നേടി ദിയ ബിനോയ് കഴിച്ചും പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട് അവർക്ക് നിലനിർത്തുക പത്രമാധ്യമങ്ങളോ മറ്റ് മീഡിയക്കാരോ എന്നാൽ ലോകത്തെ ശ്രമിച്ച ഒരു ജേണലിസ്റ്റിന്റെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കുന്നംകുളം ബി സി ജി എച്ച് എസ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ പട്ടിണിയുടെയും മനുഷ്യത്വത്തിന്റെയും കഥ പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടിയത് കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറെ ലോക പ്രശസ്തനാക്കിയതും ആത്മഹത്യയിലേക്ക് വഴി നയിച്ചതും ഒരേയൊരു ഫോട്ടോയാണ് ജീവൻ നിലനിർത്താൻ പൊരുതുന്ന സുഡാനി കുഞ്ഞും പട്ടിണി കോലമായി കുരുന്നിന്റെ അന്ത്യനിമിഷത്തിനായി കാത്തിരിക്കുന്ന കഴുകനും ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിൽ ആവാഹിച്ച ചിത്രം പ്രതിപാദിച്ചത് വിശപ്പ് എന്ന യാഥാർത്ഥ്യത്തെയാണ് ഈ ചിത്രം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടു പ്രശംസയേക്കാൾ വിമർശനമാണ് കെവിന് കേൾക്കേണ്ടി വന്നത് കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ഫോട്ടോ ഫോട്ടോ എടുത്തതിന്റെ കുറ്റബോധം കെവിൻ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഈ വിഷയമാണ് ദിയ അവതരിപ്പിച്ചത് ഉണ്ടായിരുന്നു അയാളുടെ കഥയായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ ആള് ആഫ്രിക്കയിലേക്ക് പോവായിരുന്നു ഭക്ഷണം കൊടുക്കാൻ വേണ്ടിട്ട് അപ്പോൾ അവിടുത്തെ മേധാവി എന്നിട്ട് പറഞ്ഞു ആരെയും തൊടരുതെന്ന് കാരണം അവരെല്ലാവരും രോഗബാധിതരാണെന്ന് പറഞ്ഞു അപ്പോൾ ഇയാള് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു കഴുകനെയും കുഞ്ഞും കണ്ടു അതായത് കുഞ്ഞിനെ കഴുകൻ കൊത്തി വലിക്കാൻ പോവുക അത് കണ്ടു അപ്പൊ അയാളൊന്നും ചെയ്യാതെ െടുക്കലേ മാത്രം ശ്രദ്ധിച്ചു ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പോയില്ല നീ കഴുകിന് ആട്ടി ഓടിക്കുമ്പോഴേക്കും ആ കുഞ്ഞ് മരിച്ചിരുന്നു അപ്പൊ ലോകം മൊത്തം തള്ളി പറഞ്ഞു പട്ടിണി ലോകം കൊണ്ടായിരുന്നു പിന്നണിയിൽ വാദ്യമേളങ്ങൾ ഇല്ലാതെയാണ് ദിയ കഥാപ്രസംഗം അവതരിപ്പിച്ചത് തിരഞ്ഞെടുത്ത വിഷയവും അവതരണ മികവുമാണ് ദിയയെ ഒന്നാം സ്ഥാനത്തിന് അർഹയാക്കിയത് കാട്ടകാമ്പാൽ പുലിക്കോട്ടിൽ ബിനോയ് ഷീബ ദമ്പതികളുടെ മകളാണ് ദിയ ടി വിനോസ് എരുമപ്പെട്ടി